അറ്റകുറ്റപ്പണിയുടെ മറവിലാണ് മാസത്തിൽ ഒരു ദിവസം വൈദ്യുതി സബ്സ്റ്റേഷനുകൾ അടച്ചിടുന്നത്. രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെ ഈ സബ്സ്റ്റേഷൻ പരിധിയിൽ വൈദ്യുതി പൂർണ്ണമായി നിലയ്ക്കും. അയൽ സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിത power holiday രാവിലെ 9 മുതൽ വൈകുന്നേരം 3 വരെയാണെങ്കിൽ കേരളത്തിൽ അത് ഒരു മണിക്കൂർ കൂടുതലാണ്. സബ്സ്റ്റേഷൻ പൂർണ്ണമായി അടച്ചിട്ടുള്ള അറ്റകുറ്റപ്പണി KSEBയുടെ ചരിത്രത്തിൽ അപൂർവമാണ്. അത്യാവശ്യഘട്ടത്തിൽ അങ്ങനെ അടച്ചിട്ടാൽ തന്നെ ആ സബ്സ്റ്റേഷൻ പരിധിയിൽ വൈദ്യുതി എത്തിക്കാൻ ബദൽ മാർഗങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ ഇക്കുറി അതില്ല. ഒന്നിലേറെ ട്രാൻസ്ഫോമറുകളുള്ള സബ്സ്റ്റേഷനിൽ ഓരോ ട്രാൻസ്ഫോമറിലായാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. അപ്പോൾ ബാക്കി ട്രാൻസ്ഫോമർ പ്രവർത്തിപ്പിക്കും. എല്ലാ ട്രാൻസ്ഫോമറുകളും ഓഫ് ചെയ്യുകയാണെങ്കിൽ അടുത്ത സബ്സ്റ്റേഷനിൽ നിന്ന് 11 kV ലൈനിലൂടെ ബാക്ക് ഫീഡ് ചെയ്ത് വൈദ്യുതി നൽകും. എന്നാൽ ബാക്ക് ഫീഡ് വേണ്ടെന്ന് ഇക്കുറി ബോർഡ് നേതൃത്വം പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിയുടെ പേരിൽ വൈദ്യുതി ലാഭിക്കാനാണ് KSEB ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തം. സംസ്ഥാനത്ത് ആകെ 358 സബ്സ്റ്റേഷനുകളാണുള്ളത്. ഇപ്പോഴത്തെ നിലയിലാണെങ്കിൽ 10ലേറെ സബ്സ്റ്റേഷനുകൾ ഒരു ദിവസം അടച്ചിടും. januvary 15 മുതൽ മെയ് 31 വരെയാണ് ഈ അടച്ചിടൽ അഥവാ power holiday നിലവിലുണ്ടാവുക. Indiavision, Thiruvananthapuram.